ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുധി സ്വർണം പണയം വെച്ചതല്ല വിറ്റതാണെന്ന് അറിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറുവാണ്. സുധിയെ ഒരുപാടിട്ട് തല്ലുന്നുണ്ട്. അവസാനം ഭാമ പിടിച്ചാണ് ചന്ദ്രയെ മാറ്റുന്നത്. എന്തിനാടാ സുധി, നിന്നോട് ഞാൻ വിൽക്കാനല്ലല്ലോ പണയം വെക്കാനല്ലേ പറഞ്ഞത്, എന്തിനാടാ എന്നെ ഇങ്ങനെ ചെയ്യുന്നത്, നീ എത്രക്ക് മണ്ടനാണോ, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കല്ലേടാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഒരുപാട് തല്ലുന്നുണ്ട് സുധിയെ. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ ഞാനൊരു കാര്യം പറയട്ടെ, ആ സ്വർണം വിറ്റ കടക്കാരനെ ഞാനിപ്പോൾ വിളിക്കാം, അയാളുടെ അവിടെ ആ സ്വർണ്ണങ്ങളുണ്ടെങ്കിൽ എത്ര പൈസ കൊടുത്ത് വേണമെങ്കിലും അത് ഞാൻ തിരിച്ചെടുക്കാം അമ്മ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ നീ എങ്ങനെയെങ്കിലും ആ സ്വർണം അവിടെ നിന്ന് മേടിക്കാൻ നോക്ക്, പൈസ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാം, നീ ആ കടക്കാരനൊന്ന് വിളിച്ച് ചോദിക്ക് സുധി എത്രയും പെട്ടെന്നെന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ വിടുവാണേ. അപ്പോൾ സുധി അങ്ങനെ നേരെ നേരെ ജ്വല്ലറിയിലെ ആ ആളെ വിളിക്കുവാണേ, ഓണറിനെ വിളിക്കുവാണ്. എന്നിട്ട് സുധി പറയുവാണേ, ചേട്ടാ എന്നെ മനസ്സിലായോ, ഞാൻ സുധിയാണ്, അന്ന് സ്വർണം പണയം വെക്കാൻ വേണ്ടി വന്നില്ലേ. അപ്പോൾ ആ കടയിലെ ആൾ പറയുന്നുണ്ട്, ഇവിടെ സ്വർണം വെക്കാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, അവരെയൊക്കെ ഞങ്ങളെങ്ങനെ ഓർത്ത് വെക്കാനാന്ന് പറയുമ്പോഴേക്കും സുധി പറയും, അന്ന് സ്വർണത്തിന് പകരം ബ്ലൗസ് കൊണ്ടുവന്നില്ലേ, ആ ആളെ ചേട്ടൻ ഓർമ്മയുണ്ട്? ഓ അയാൾ, ആ താൻ എന്താടോ വിളിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുവാണേ. അപ്പോൾ സുധി പറയുന്നുണ്ട്, അന്ന് ഞാൻ അവിടെ കുറച്ച് സ്വർണ്ണങ്ങൾ വിറ്റായിരുന്നില്ലേ, ആ സ്വർണം എനിക്ക് തിരിച്ചു വേണമെന്ന് പറയുമ്പോഴേക്കും കടക്കാരൻ ചിരിക്കുവാണേ, എന്താ മോനെ ഇത്, വിറ്റ സ്വർണം തിരിച്ചു ചോദിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, എത്ര പൈസ വേണമെങ്കിലും തരാം സാർ, ആ സ്വർണം എനിക്ക് വേണമെന്ന് പറയുമ്പോഴേക്കും പറയുവാണേ, നിങ്ങൾ പണയാ വെച്ചിരുന്നെങ്കിൽ ആ സ്വർണം ഇവിടെ സേഫ് ആയിട്ടിരിക്കും, പക്ഷേ വിറ്റ സ്വർണം ഇവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ, ഞങ്ങളത് അപ്പം തന്നെ ഉരുക്കിയെന്ന് പറയുവാണ്. അപ്പോഴേക്കും സുധി പറയും, ഉരുക്കിയെന്നോ? ആ നമ്മളത് അപ്പം തന്നെ ഉരുക്കും മോനെ, ഇനി വേണമെങ്കിൽ ഇവിടെ തങ്കത്തിൻ്റെ കട്ടി മാത്രമേ ഉള്ളൂ, നമ്മളതപ്പം തന്നെ ഉരുക്കി, അത് വേണമെങ്കിൽ മേടിച്ചുകൊണ്ടും പൊക്കോന്ന് പറയുമ്പോഴേക്കും സുധി പറയും, എനിക്കെന്തിനാ സാർ തങ്കക്കട്ടി, അയ്യോ ഞാൻ ഈ വിവരം എങ്ങനെ അമ്മേനോട് പറയും, അമ്മ എന്നെ ഉരുക്കുമല്ലോ എന്ന് സുധിക്ക് ഭയങ്കര ടെൻഷനായിട്ട് കോള് കട്ട് ചെയ്യുവാണേ. എന്നിട്ട് പയ്യെ ചന്ദ്രയുടെ അടുത്തോട്ട് പോകുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ മോനെ സ്വർണ്ണം അവിടെ തന്നെയുണ്ടോ, വാ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോയി മേടിച്ചിട്ടും വരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര റെഡിയാവുമ്പോഴേക്കും സുധി പറയുവാണ്, അമ്മേ ആ സ്വർണ്ണം അവിടെ ഇല്ല, അതെല്ലാം ഉരുക്കിന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്കത് ഭയങ്കര ഷോക്കാവുവാണേ. ഉരുക്കിന്നോ, നീ എന്താടാ പറയുന്നേ, അത് ഞാൻ വിറ്റപ്പോൾ തന്നെ ആ സ്വർണ്ണങ്ങളൊക്കെ അയാൾ കടക്കാരൻ ഉരുക്കി അമ്മേ, ഇനി ആ സ്വർണം ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര അവിടുത്തെ സോഫയിൽ ഇരുന്ന് പോവാണേ. അയ്യോ എൻ്റെ തലയൊക്കെ കറങ്ങുന്നേ, ഞാനിനി എന്ത് ചെയ്യും ബാമേ, ഇവൻ എന്ത് പണിയാ കാണിച്ചേന്ന് കണ്ടില്ലേ ബാമേ, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തമ്മേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് നല്ല ദേഷ്യം വന്നിട്ട് കയ്യിലിരിക്കുന്ന ബാഗും കൊണ്ട് സുധിയെ കുറേ തല്ലുവാണേ. നീ എന്ത് ചെയ്തെന്നോ, നീ എന്താടാ സുധി ഇങ്ങനെ ഇത്രയും മണ്ടനായല്ലോ, ഒരു കത്തിയെടുത്ത് എന്നെ കുത്തി കൊല്ലടാന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര തല്ലുവാണേ.
ഭാമ ചോദിക്കും, മതി ചന്ദ്രേ, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യാനാ, ഞാനിനി എങ്ങനെ ആ വീട്ടിലോട്ട് കയറിപ്പോകും, എല്ലാവരുടെ മുമ്പിലും എൻ്റെ നാണവും മാനവും എല്ലാം പോകും, ആ പോകട്ടുന്നവള് എന്നെ നോക്കി ചിരിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, രേവതിയുടെ സ്വർണം ഞാനൊന്ന് തുറന്നു പോലും നോക്കിയിട്ടില്ല, അതെങ്ങനെയാ ഇരിക്കുന്നതെന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടെങ്കിൽ ഞാൻ അതുപോലത്തെ തന്നെ വേറെ മോഡലെങ്കിലും മേടിച്ചു കൊടുക്കുമായിരുന്നു, ഇതെനിക്ക് എങ്ങനെയാന്ന് പോലും അറിയില്ലല്ലോ ഭാമയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുമ്പോഴേക്കും സുധി ഇങ്ങനെ ആലോചിക്കുവാണേ. സുധിയുടെ മനസ്സിൽ അപ്പോഴാണ് മറ്റേ ഐഡിയ വന്നത്. അന്ന് കടയിൽ രേവതിയുടെ ആഭരണങ്ങൾ വിൽക്കാൻ നേരത്ത് സുധി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതേ മോഡൽ തന്നെ കവറിങ് ആഭരണങ്ങൾ ഉണ്ടാക്കാന്നുള്ളൊരു ഐഡിയ സുധിയുടെ മനസ്സിലോട്ട് പോവാണേ. എന്നിട്ട് ചന്ദ്രയോട് അത് പറയുന്നുണ്ട്, അമ്മേ ഞാനന്ന് സ്വർണം വിൽക്കാൻ നേരത്ത് അതിൻ്റെ ആഭരണങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കും, ഉള്ളതാണോ, നീ ഫോട്ടോ എടുത്തായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, ആ എടുത്തമ്മേ. അപ്പോൾ ഭാമ പറയുവാണേ, ഹോ അങ്ങനെ ഒരു ബുദ്ധിയെങ്കിലും ഇവന് തോന്നിയല്ലോ, ഇനി അതും ആ സ്വർണ്ണക്കടക്കാരൻ പറഞ്ഞിട്ട് ചെയ്തതാണോ ആവോ. എൻ്റെ ചന്ദ്രേ, നീ ഇപ്പം തന്നെ എളുപ്പം പോയി ആ ഫോട്ടോ നോക്കിയിട്ട് അതേ മോഡലുള്ള രേവതിക്ക് സ്വർണ്ണങ്ങൾ മേടിച്ചിട്ടും വാന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അതേ മോഡലുള്ള സ്വർണം മേടിക്കാനോ, എൻ്റെ ആഭരണങ്ങൾ കൊടുത്തിട്ടോ, ഏയ് അതൊന്നും ശരിയാവില്ല, തൽക്കാലത്തേക്ക് കവറിങ് ആഭരണങ്ങൾ മേടിക്കാമെന്ന് പറയുവാണ്. അപ്പോൾ ഭാമ പറയും, കവറിങ്ങോ, നീ അവളുടെ സ്വർണ്ണമല്ലേ ചന്ദ്ര വിറ്റിരിക്കുന്നത്, അപ്പോൾ സ്വർണം തന്നെ മേടിച്ചു കൊടുത്തൂടെ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ചന്ദ്ര അതിന് മറുപടിയായിട്ട് പറയുന്നത്, ഏയ് ഇല്ല, ഇപ്പം തൽക്കാലത്തേക്ക് കവറിങ് മതി, എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഞാൻ അത് തന്നെ സ്വർണത്തിൻ്റെ മേടിച്ചു കൊടുത്തോളാം, ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ അവൾ ഈ അന്വേഷിക്കുന്നത്, അപ്പോൾ തൽക്കാലം ഈ കവറിങ് ഇട്ട് പോട്ടെ, ആർക്ക് മനസ്സിലാവാനാ, സുധി വാ നമുക്കിപ്പം തന്നെ പോയി അതേപോലുള്ള കവറിങ് ആഭരണങ്ങൾ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മയും മോനും കൂടി ഭാമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. അപ്പോൾ ഭാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്തൊരു കറക്റ്റാ, ഇവർ രണ്ടുപേരും നല്ല അസല് ക്രിമിനൽസാ, വല്ല ഗുണ്ടാ സംഘത്തിലും ചേർന്നാൽ നല്ലതായിരിക്കും ഇവരെന്നൊക്കെ ഭാമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ അമിതമായി സ്നേഹിച്ച് വളർത്തിയാൽ ഇങ്ങനെയായിരിക്കും ഫലം എന്നും കൂടി ഭാമ കൂട്ടിച്ചേർക്കുന്നുണ്ടേ. പിന്നെ കാണിക്കുന്നത് വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി വന്ന് അച്ഛനോട് ചോദിക്കുവാണ്, രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ സുധി എവിടെയായിരുന്നെങ്കിലും കണ്ടായിരുന്നോ? കുറേ നേരമായി ഞാൻ അന്വേഷിച്ച് നടക്കുന്നു, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, സുധിയെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പുറത്തോട്ട് പോയിട്ടുണ്ടാവും എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ചിലപ്പോൾ അവൻ വീണ്ടും ആ പഴയ പണി തുടങ്ങിയിട്ടുണ്ടാവും, പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എൻ്റെ സച്ചി നീ ആ വായ മൂടി ഭക്ഷണം കഴിക്ക്, ശ്രുതി നീ മോള് വന്ന് ഭക്ഷണം കഴിക്കുക, അവൻ വന്നോളും, അവൻ വരുമ്പോൾ എടുത്ത് കഴിച്ചോളും, മോള് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തുവാണേ. അപ്പോഴേക്കും ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ സച്ചിക്ക് ഫുഡിൽ നിന്നും ഒരു വലിയ മുടി കിട്ടുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് നോക്കിക്കേ, ഒരു വലിയ മുടി എന്ന് പറഞ്ഞിട്ട് അതും പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണേ. എന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇതാരുടെ മുടിയാണ് അച്ഛാ ഇത്രയും വലുതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എൻ്റെ മുടിയല്ല ഞാൻ കെട്ടിവെച്ചിരിക്കുവാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആ ശരിയാ, ഈ പാലറേട്ടത്തിയാ ഈ വീട്ടിൽ എപ്പോഴും മുടി അഴിച്ചിട്ട് നടക്കുന്നത്, പാലറേട്ടത്തിന്റെ മുടിയാവാനാണ് സാധ്യത എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് മുടി കൊഴിച്ചിലൊന്നും ഇല്ല സച്ചി. അപ്പോൾ വർഷ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആ പാലറേട്ടത്തിക്ക് എങ്ങനെ മുടി കൊഴിച്ചിലുണ്ടാവാനാ, ബ്യൂട്ടീഷ്യൻ അല്ലേ, മുടിക്ക് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുക്കുന്നുണ്ടാകും. അപ്പോഴേക്കും സച്ചി പറയും, ഇതാരുടെ മുടിയായിരിക്കും എന്നാലും. അപ്പോഴേക്കും രേവതി പറയും, എൻ്റെ സച്ചിയേട്ടാ അത് എൻ്റെ മുടിയായിരിക്കത്തുള്ളൂ, ഫുഡ് ഉണ്ടാക്കുമ്പോഴേക്കും അറിയാതെ വീണതായിരിക്കും, അതെടുത്ത് കളഞ്ഞിട്ട് കഴിക്ക് സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി രേവതിനെ തിരിച്ചു നിർത്തിയിട്ട് മുടി ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ടേ. എന്നിട്ട് പറയും, ആ ശരിയാ, ഇത് ഇവളുടെ മുടി തന്നെയാ, എന്ത് വലിയ മുടിയാ, ഇത് നമ്മ ഫുഡ് കഴിക്കുമ്പോൾ അകത്തോട്ട് പോയിരുന്നെങ്കിലോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, രേവതി ഫുഡ് ഉണ്ടാക്കുമ്പോഴേക്കും കുറച്ചൊന്ന് ശ്രദ്ധിച്ചൊക്കെ ഉണ്ടാക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണത്തിലൊക്കെ മുടി നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിലോട്ട് പോയാൽ എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാവുമെന്ന് അറിയുമെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും വർഷ പറയും, രേവതി ചേച്ചി ശ്രീകാന്ത് ഹോട്ടലിലിരുന്ന് ഫുഡ് ഉണ്ടാക്കുമ്പോഴേക്കും തലയിലൊരു ക്യാപ്പ് വെക്കും, അതുപോലെ എന്തെങ്കിലും ചേച്ചിക്കും വെച്ചൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, വർഷ ഞാൻ ഹോട്ടലൊന്നുമല്ലല്ലോ നടത്തുന്നത്, ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ക്യാപ്പ് വെക്കോ, അറിയാതെ വീണതാ, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒന്നും ഇട്ടതല്ല എന്ന് പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി ഇതെനിക്ക് കിട്ടിയത് കൊണ്ട് നല്ല കാര്യം, ഇതെങ്ങാനും എൻ്റെ അമ്മക്ക് കിട്ടിയിരുന്നെങ്കിലോ ഈ മുടി കൊണ്ട് തന്നെ നിന്റെ കഴുത്തിനെരിച്ച് കൊന്നാനേന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയും, മതി സച്ചി, നീ ആ മുടി കളഞ്ഞിട്ട് മര്യാദക്കിരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ വീണ്ടും നോക്കുന്നുണ്ട്, രേവതി ഇനിയെങ്കിലും നീ നോക്കിയും കണ്ടും ഭക്ഷണം ഉണ്ടാക്കണം കേട്ടോ എന്ന് പറയുവാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടാ പൊതുവേ ഇങ്ങനെ മുടി കിട്ടിക്കഴിഞ്ഞാൽ പറയുന്നത് ഭക്ഷണത്തിൽ നിന്ന് മുടി കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യമാണെന്നാണ് പറയുന്നത് അല്ലേ അച്ഛാന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രനും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ അത് ശരിയാ, ഭക്ഷണത്തിൽ നിന്ന് മുടി കിട്ടുമ്പോൾ ഭാഗ്യം വരുന്നു എന്നാണ് അർത്ഥം എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഏയ് ഇല്ല ഇല്ല, ഞാൻ കേട്ടിരിക്കുന്നത് വേറൊരു ടൈപ്പാ, ഭക്ഷണത്തിൽ നിന്ന് മുടി കെട്ടിക്കഴിഞ്ഞാൽ എന്തോ കഷ്ടകാലം വരാനുണ്ട് എന്നാണ് അർത്ഥം, ഒരു എട്ടിൻ്റെ പണി നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്, ഇത്രയും വലിയ മുടി ആയതുകൊണ്ട് തന്നെ പണി നല്ല കട്ടിയിലായിരിക്കും വരാൻ പോകുന്നതെന്ന് സച്ചി പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണേ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയും ശ്രുതിയും കൂടി വീട്ടിലോട്ട് വരുവാണേ. ചന്ദ്രക്ക് ഭയങ്കര ടെൻഷൻ. ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എടാ കറക്റ്റായിട്ട് അതേപോലെ തന്നെയുള്ള കവറിങ് ആഭരണങ്ങളല്ലേ മേടിച്ചത്, ആർക്കും സംശയമൊന്നും തോന്നില്ലല്ലോ? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആർക്കും ഒരു സംശയവും തോന്നില്ല അമ്മേ, കണ്ടാൽ നല്ല ഒറിജിനൽ സ്വർണ്ണമാണെന്നേ തോന്നത്തുള്ളൂ, അതും അതേ മോഡലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ ആശ്വസിപ്പിച്ചിട്ട് വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോവാണേ. അകത്തോട്ട് കയറുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എൻ്റെ ശ്രുതി, ശ്രുതി ഇത് എവിടെയായിരുന്നു, എത്ര പ്രാവശ്യമായി ഞാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സോറി ശ്രുതി ഞാൻ കണ്ടില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ചാണോ പുറത്തു പോയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഏയ് അല്ല അല്ല, ഞാൻ ഈ ഡീലറെ കാണാൻ വേണ്ടി പോയതാ, ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അമ്മയെ കണ്ടു. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ആ ശരിയാ, നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നിന്നാ കണ്ടത് അല്ലേ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ഇവരെ ഇങ്ങനെ ഇവരുടെ വർത്താനം ഇങ്ങനെ രവീന്ദ്രനും സച്ചിയും കൂടി ഇങ്ങനെ സൂക്ഷിച്ച് കേട്ടോണ്ടിരിക്കുവാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നത്? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വാ ആൻറ്റി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ആ നിൽക്കും മോളെ, ഞാൻ ഇപ്പോൾ വരാം, ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് മുറിയിലോട്ട് പോകാൻ പോകുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ വിളിക്കുവാണ്, ചന്ദ്രേ നീ ഒന്ന് അവിടെ നിന്നേന്ന് പറയുവാണ്. ചന്ദ്രക്കിങ്ങനെ ടെൻഷൻ കയറി വരുവാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ ചന്ദ്ര എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര രവീന്ദ്രൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സ്വർണം എവിടെ? അപ്പോൾ ചന്ദ്ര ചോദിക്കും, ഏത് സ്വർണം? അതാണ് സ്വർണം എവിടെ, എവിടെയാ വെച്ചിരിക്കുന്നത് നീ? അപ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ എന്ത് സ്വർണം എടുത്തു എന്നാ, ഞാൻ ഭാമയുടെ വീട്ടിൽ പോയിട്ടല്ലേ വരുന്നത്, എൻ്റെ കയ്യിൽ സ്വർണ്ണമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇടക്ക് കയറുവേ, അമ്മേ അച്ഛൻ വേറെ ഏതോ സ്വർണത്തിനെ പറ്റിയാ ചോദിക്കുന്നത്, അമ്മ ക്ലിയറായിട്ട് ചോദിക്കുമെന്ന് പറയുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയും, രേവതിയുടെ സ്വർണം എവിടെയെന്നാ ചോദിക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അത് അലമാരയിൽ ലോക്കറിലുണ്ട്. ആ എന്നാ നീ അത് പോയി എടുത്തിട്ട് രേവതിയുടെ കയ്യിൽ കൊടുത്തേന്ന് പറയുവാണേ. അപ്പോൾ ചന്ദ്ര ഒന്നും അറിയാത്ത പോലെ രേവതിനെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ സ്വർണം കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, അത് അവളുടെ സ്വർണ്ണമല്ലേ, നീ എടുത്തുകൊണ്ട് കൊടുക്ക് ചന്ദ്ര എന്ന് പറയുമ്പോഴേക്കും, ഓ എന്തിനാണാവോ ഇപ്പോൾ സ്വർണം, സത്യവാൻ സാവിത്രി ഇട്ട ശപഥമൊക്കെ മറന്നുപോയോ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിക്ക് ഇപ്പോൾ ഒരു ആവശ്യമുണ്ട്, ആ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സ്വർണം ചോദിക്കുന്നത്, നീ മര്യാദക്ക് എടുത്ത് കൊടുക്ക് ചന്ദ്ര എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അന്ന് എന്തൊക്കെയായിരുന്നു ശപഥം പറച്ചിലും എല്ലാം, ഇപ്പം എവിടെ പോയി ആ ശപഥമൊക്കെ, സ്വർണത്തിന് ആവശ്യം വന്നപ്പോൾ ശപഥമൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശരിയാണല്ലോ, ഈ രേവതി അന്ന് ഭയങ്കര ശപഥമൊക്കെ എടുത്തതാണല്ലോ, എൻ്റെ ഭർത്താവ് മേടിച്ചു തരുന്ന സ്വർണം മാത്രമേ ഞാൻ ഇടത്തുള്ളൂ, ഈ സ്വർണം ഇനി കൈകൊണ്ട് തൊടത്തില്ല എന്നൊക്കെ, ഇപ്പോൾ ആ ശപഥമൊക്കെ എവിടെ പോയി? അപ്പോൾ ശ്രുതിയും കൂടെ വന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ശരിയാ എന്തൊക്കെയായിരുന്നു അന്ന്. അപ്പോഴേക്കും സച്ചിക്ക് ഇതൊക്കെ കേട്ട് ദേഷ്യം വരുവാണേ. സച്ചി വന്ന് പറയുന്നുണ്ട്, പാലറേട്ടത്തി, എൻ്റെ അച്ഛമ്മയും അച്ഛനും മേടിച്ചു കൊടുത്ത സ്വർണ്ണമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലാതെ മലേഷ്യയിൽ നിന്ന് അച്ഛൻ അയച്ചു തന്ന സ്വർണ്ണമല്ല. അയ്യോ മലേഷ്യയിൽ നിന്ന് അച്ഛൻ ഇതുവരെ സ്വർണ്ണം അയച്ചു തന്നിട്ടില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ കൊള്ളിച്ച് വർത്താനം പറയുവാണേ സച്ചി. അതിനുള്ള മറുപടി കൊടുക്കുന്നത് ചന്ദ്രയാണ്. ഓ അതൊക്കെ സ്വർണം വരുവടാ, നീ കണ്ടോ, നിങ്ങളെപ്പോലെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന സ്വർണ്ണമല്ല, ലോറിയിൽ വരും സ്വർണ്ണങ്ങളെന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും സച്ചി പറയും, ആ ലോറിയിൽ വരും, അതിന് ഇവളുടെ അച്ഛൻ ജയിലിലല്ലേ, ഇനി കല്ലെങ്ങാനും ലോറിയിൽ കയറ്റിയൊക്കെ അയച്ചു കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുമ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചിയുടെ അച്ഛനെ പറ്റിയാ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നേ, ശ്രുതി ചേച്ചി എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മാറിയിട്ട് മൈൻഡൊന്ന് മാറ്റിയിട്ട് പറയും, ഓ ഇതെപ്പോഴും പറയുന്നതല്ലേ വർഷേ, ഇതിന് മറുപടി കൊടുക്കാൻ നിന്നാൽ നമ്മുടെ തല പൊട്ടിപ്പോകും, പിന്നെ തർക്കിക്കാനേ നേരെ ഉണ്ടാവുള്ളൂ എന്ന് പറയുവാണ്. അപ്പോഴേക്കും രേവതി വന്ന് അതിന് മറുപടി കൊടുക്കുന്നുണ്ട്.
സച്ചിയേട്ടനല്ല തലവേദന ഉണ്ടാക്കുന്നത്, നിങ്ങൾ വന്ന് ഞങ്ങളുടെ വർത്തമാനത്തിന്റെ ഇടയിൽ ഇടയ്ക്ക് കയറി സംസാരിച്ചത് കൊണ്ടുള്ള മറുപടിയാണ് സച്ചിയേട്ടൻ തന്നേന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര പറയും, നിർത്തടി, അന്ന് വലിയ ഭദ്രകാളിനെ പോലെ ഇവിടെ വന്ന് തുള്ളിയിട്ട് കഴുത്തിൽ മഞ്ഞച്ചരടൊക്കെ ഇട്ടിട്ട് കുറേ ശപഥമൊക്കെ എടുത്തായിരുന്നല്ലോ ഈ സ്വർണ്ണങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട്. നീ കെട്ടുന്ന പൂ പോലെ തന്നെയാണ് നിന്റെ ശപഥങ്ങളും, ഒറ്റ ദിവസം കൊണ്ട് എല്ലാം വാടിപ്പോവും. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ, അവരുടെ സ്വർണം അവർ ചോദിക്കുന്നു, അത് എടുത്തു കൊടുത്താൽ നിനക്കെന്താ ഇത്ര കുഴപ്പം എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ശപഥത്തിന്റെ കാര്യം ഉള്ളതുകൊണ്ടല്ലേ അമ്മ പറഞ്ഞത്, അങ്ങനെ ശപഥം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ ചെയ്യണ്ടേന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആരാ ഈ പറയുന്നേ, അന്ന് അമ്മയുടെ തലേ തൊട്ട് അച്ഛൻ്റെ കാശൊക്കെ തിരിച്ചു തരാന്നൊക്കെ പറഞ്ഞ ഒരാൾ ശപഥം എടുത്തായിരുന്നല്ലോ, എന്നിട്ട് എന്തെങ്കിലും കാശ് നീ കൊടുത്തോടാന്നൊക്കെ ചോദിക്കുവാണേ സച്ചി. നീ തലേ തൊട്ട് സത്യം ഇട്ടതുകൊണ്ടാന്ന് തോന്നുന്നു അമ്മക്ക് ഓരോരോ അസുഖങ്ങൾ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. ആ ശപഥം പാലിച്ചില്ലല്ലോ, ഇനി എന്തൊക്കെ വരാൻ കിടക്കുന്നു ആവോ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രക്ക് പേടിയാവുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയും, അമ്മ പേടിക്കണ്ടമ്മേ, ഞാനത് ആ പൈസയൊക്കെ തിരിച്ചു കൊടുത്തോളാം, അമ്മ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വർഷ ചന്ദ്രനോട് പറയുന്നുണ്ട്, ആൻറ്റി രേവതിയുടെ ആഭരണങ്ങളല്ലേ ചോദിക്കുന്നത്, അത് ആൻറ്റിക്ക് കൊടുത്താൽ എന്താ ഇപ്പൊ പ്രശ്നം എന്നൊക്കെ ചോദിക്കുവാണ് വർഷ. അന്ന് എൻ്റെ അമ്മ വന്ന് എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളൊരു പ്രശ്നം കാരണമാണ് രേവതി ചേച്ചി അന്ന് ശപഥമൊക്കെ എടുത്തത്. ഞാനും ചേച്ചിയോട് കുറേയൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ രേവതി ചേച്ചി കേട്ടില്ല. ഇപ്പോൾ വന്ന് സ്വർണം ചോദിക്കുമ്പോൾ അത് കൊടുത്തൂടെ ആൻറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അല്ല മോളെ, കൊടുക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവും ഇല്ല, അന്ന് കുറേ അവൾ വീരവാദങ്ങളൊക്കെ മുഴക്കിയതല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത് തിരിച്ചു ചോദിക്കുമ്പോൾ ഒരു ഇത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ സ്വർണം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ, ഇവളുടെ വാക്ക് ഇവളുടെ പൂ പോലെ തന്നെയാ. സച്ചിയുടെ വാക്കാണെങ്കിൽ പിന്നെ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല, അവൻ കുടിച്ചോരോന്ന് പറയും, അവൻ്റെ വാക്കിന് വിലയില്ല. ഇവളുടെ വാക്കിന് വിലയുണ്ടാവും ഓർത്തു, പക്ഷെ ഇവളുടെ വാക്കിനും ഇപ്പൊ വിലയില്ലെന്ന് ഇവൾ തെളിയിച്ചിരിക്കുവാന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മേ എൻ്റെ വാക്കിന് വിലയുണ്ട്, ഞാൻ ഇപ്പോഴും ആ പറഞ്ഞതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്, എൻ്റെ സച്ചിയേട്ടൻ മേടിച്ചു തന്ന ആഭരണങ്ങൾ മാത്രമേ ഞാൻ ഇടത്തുള്ളൂ എന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇപ്പൊ സ്വർണം തിരിച്ചു ചോദിക്കുന്നതെന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവരുടെ സ്വർണം അവർക്കൊരാവശ്യമുള്ളപ്പോൾ ചോദിച്ചു, അതിൻ്റെ കാരണമൊക്കെ നീ എന്തിനാ അറിയുന്ന ചന്ദ്രേ, നീ പോയി അതെടുത്തോണ്ടും കൊടുക്കുന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, സ്വർണ്ണം ഇവിടെ ഉണ്ടോ അതോ ഇല്ലയോ എന്ന് ചോദിക്കുവാണേ. ചന്ദ്രക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാവും, ഇനി ഇവൻ വല്ലതും അറിഞ്ഞോന്ന് ഓർത്തിട്ട് ഇങ്ങനെ സച്ചിയെ സൂക്ഷിച്ചു നോക്കുവേ. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കും, എന്താ സച്ചി നീ അങ്ങനെ ചോദിച്ചത്, സ്വർണ്ണം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്? അല്ല അച്ഛാ, ഇവിടെ അച്ഛൻ്റെ 27 ലക്ഷം എടുത്തോണ്ട് പോയ ഒരു കള്ളൻ ഇരിക്കുവല്ലേ, അപ്പോഴേക്കും ഈ സ്വർണ്ണയ്ക്ക് ഇവിടെ സേഫ് ആണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ, ഇനി അതും എടുത്തോണ്ട് ഓടിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയുന്നുണ്ട്, നോക്കങ്കളെ എത്ര മോശമായിട്ടാണ് ഈ സച്ചി സംസാരിക്കുന്നതെന്ന്. അപ്പോഴേക്കും ശ്രുതി പറയും, ആ അച്ഛാ അതെ, അമ്മേ പോയി ആ സ്വർണ്ണം എടുത്ത് അവൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കുമെന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ ശ്രുതിയെ നോക്കുന്നുണ്ട്, ഇവൻ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒന്നും നടക്കാത്ത പോലെ കള്ളൻ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചന്ദ്ര വിചാരിക്കുന്നുണ്ട്.
സത്യത്തിൽ പെട്ടിരിക്കുന്നത് ചന്ദ്രയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ആ സ്വർണം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ, അതോ ഞാൻ പോയി എടുത്ത് കൊടുക്കണോന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്ത് കൊടുത്തോളാം എന്ന് പറയുവാണ്. എന്നിട്ട് മുറിയിൽ പോയിട്ട് ബാഗിൽ നിന്നും ആ കവറിങ് ആഭരണങ്ങൾ എടുക്കാൻ നേരത്ത് ചന്ദ്ര പ്രാർത്ഥിക്കുവാണ്, ദൈവങ്ങളെ ഇത് കവറിങ് ആഭരണങ്ങളാണെന്ന് അവരൊന്നും അറിയരുതേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടും കൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.